നാളെ first time after 43 years, some coincidence.
കുറച്ച് സന്തോഷം തോന്നല്ലേ? ഹാപ്പി അല്ലേ?
സന്തോഷം തോന്നുന്നില്ല,
ഹാപ്പി അല്ലേ?
അതെ അതെ.
സന്തോഷം തോന്നുന്നില്ല. ഇത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
ഈ 9-നാണ് ഞങ്ങളുടെ 43rd anniversary.
ഓ, okay.
1981 May 9-നായിരുന്നു കല്യാണം.
ആ ആ
അതെ, ഇവിടുത്തെ അല്ല അല്ല, ഇവിടെ കറക്റ്റ് എറണാകുളം
അഡ്വാൻസ്
അത് ആവശ്യമാണ്, പ്രയാസം ആവശ്യമാണ്.
എറണാകുളം TDM ഹാളിൽ വെച്ചിട്ടായിരുന്നു. അന്ന് ഇതൊന്നും ഇല്ലല്ലോ, നത്തിങ് വാസ് there.
ആ
എല്ലാം TDM hall മാത്രമേ ഉണ്ടായിരുന്നു ആ കാലത്ത്.
ആ ആ ആ ദാസേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ കല്യാണത്തിന്?
അപ്പോൾ ദാസേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, കരുണാകരൻ ചീഫ് മിനിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ നല്ല കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, പാട്ടുകാർ കുറേ പേരുണ്ടായിരുന്നു.
ആ ആ.
ചേച്ചീനെയൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ, അതാണ്.
നിങ്ങൾ
എന്തുകൊണ്ട് നമ്മളിവിടെ വരാറില്ല.
ഇവിടെ നമ്മുടെ ചെന്നൈയല്ലേ, നമ്മുടെ ജീവിതം മുഴുവൻ ആ ചുറ്റിപ്പറ്റി അവിടെയല്ലേ.
ഇവിടെ ചെന്നൈയില്,
അവിടെ ഭയങ്കര ചൂടല്ലേ?
ചെന്നൈയാ, ഇവിടത്തെ ഇത്ര ഇല്ല ഇപ്പൊ.
അല്ല, ഇവിടുത്തെ അത്ര ചൂടില്ല, ഇവിടുത്തെ അത്ര ചൂടില്ല അവിടെ,
ആണോ? ആ ആ.
കുറച്ച്
ഇല്ല. അവിടെ ഒരു 38 39ഒക്കെ. പക്ഷെ അവിടെ നല്ല ഈ വൈകുന്നേരം സീ ബ്രീസ് വരും, നല്ല കൂൾ സീ ബ്രീസ് വരും അവിടെ.
അല്ല തുടങ്ങും ഇപ്പൊ, അടുത്ത ആഴ്ച തുടങ്ങും.
ഒരു ഗുണമുണ്ട്.
അതെ അതെ, അവിടെ ഇതുണ്ടല്ലോ, ബീച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പൊ വൈകുന്നേരം ആകുമ്പോ ഒന്നൊരു
അതെ, കൂളിംഗ് എഫക്റ്റാ. അത്ര ചൂടില്ല. ഞങ്ങൾ അത് സഹിച്ച്.
നിങ്ങൾ പല പല ഇതാൾക്കാരാണോ?
അതെ അതെ. സിനിമയൊക്കെ കാണാറുണ്ടോ രണ്ട്?
സിനിമയാ
സിനിമയൊക്കെ മോസ്റ്റ്ലി ഇൻ the TV, തിയേറ്ററിൽ പോയി
ആണോ?
OTT കാണും, തിയേറ്ററിൽ ഇപ്പൊ കണ്ടു വർഷങ്ങൾക്ക് ശേഷം.
കാണാറില്ല. OTT ആണ്. വർഷങ്ങൾക്ക് ശേഷം കണ്ടു Aadujeevitham
എങ്ങനെയുണ്ട്?
നല്ല രസം, നല്ല
കണ്ടു.
ആണോ?
രസമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? Aadujeevitham എങ്ങനെയുണ്ട്?
നമ്മുടെ
അത് നന്നായിട്ട് എനിക്കിഷ്ടമായി.
ആ.
Aadujeevitham ഞാൻ കണ്ടതൊന്നും പറ്റിയില്ല പോവാൻ.
ഞാൻ കാണാറുണ്ട്.
അത് തിയേറ്ററിൽ തന്നെ കാണണം.
അതിന് ഞാൻ തിയേറ്ററിൽ കാണാൻ പോയത് റഹ്മാന്റെ റീ റെക്കോർഡിങ്ങിനും റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് ഇഫക്ട്സിനൊക്കെ വേണ്ടിയിട്ടാണ് അത് പോയി കണ്ടത്. എന്ത് രസമായിരുന്നു തിയേറ്ററിൽ കാണാൻ. അതിൻ്റെ ആ കഥ നല്ല അപ്രീഷിയേറ്റ് ചെയ്തില്ല, പക്ഷെ ഒരു ആകെക്കൂടെ രസമുണ്ട്.
മോഹൻ, ഇവരെ സൂക്ഷിക്കണം, ഇവിടെ സെൻസർ ചെയ്തേ സംസാരിക്കാൻ പാടുള്ളൂ.
അല്ല, നമ്മളെ പടത്തിന്റെ വ്യൂ അറിയാ.
അല്ല, ഭയങ്കര, അല്ല, ശരിക്കും പറഞ്ഞാൽ നല്ല മനസ്സിന്റെ ഒരു ഉടമയാണ്. നമ്മൾ എപ്പോഴും പോയാലും നന്നായിട്ട് സംസാരിക്കും. അല്ല, സീരിയസ് ആയിട്ട് എവിടെ വെച്ച് ചോദിച്ചാലും പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കും.
അതെ
ചേച്ചിയാ വലിച്ചോണ്ട് പോണത്.
അതെ, എനിക്ക് പേടിയ.
നിങ്ങൾ രണ്ടാളും കൂടെ പാടിയൊരു ആ
മനസ്സിന്റെ നല്ല മനസ്സായതുകൊണ്ട് വേറെ വളരെ ഓപ്പൺ ആയിട്ട് പറയും, ഒട്ടും ഡിപ്ലോമാറ്റിക് ആയിട്ടല്ലാതാ പറയാ.
ആ സംസാരിക്കും.
അതാ പറയുന്നത്.
ഓരോരുത്തരുടെ ഒപ്പീനിയൻ അബൌട്ട് the movie.
നിങ്ങൾ.
എത്ര പുതിയ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ.
എന്തുവാണേ പുതിയ വിശേഷങ്ങളാ? പുതിയ വിശേഷം എന്തൊക്കെയാണ്?
പുതിയ വിശേഷങ്ങൾ എന്താണ്?
ഇനി ഇതൊക്കെ തന്നെ.
മകളെവിടെ?
മോള് മൊറീഷ്യസിൽ ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഫുൾ ടൈം നമ്മളെ കുഞ്ഞുമോളെ നോക്കി.
എനിക്ക് മോളൊരു കൊച്ചു.